ഒരു ദാമ്പത്യ ബന്ധത്തിൽ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരു ഭാര്യയ്ക്ക് ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടാക്കുന്ന ഒരു നിമിഷം ഏതാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. ആ ഒരു ഭാര്യ സ്വന്തം ഭർത്താവിന് വേറൊരു റിലേഷന് ഉണ്ട് എന്നറിയുമ്പോഴാവും ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടിട്ടുണ്ടാവുക. അത് ആ മനസ്സിന് താങ്ങാൻ പറ്റുന്നതിനും പുറത്തേക്ക് ആവും എന്നുള്ളതാണ്. ഭർത്താക്കന്മാരെ ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാർക്ക് ആ ഒരു വേദന എന്താന്നുള്ളത് നന്നായിട്ട് മനസ്സിലാവും. ഇന്ന് എൻ്റെ അടുത്ത് വന്നൊരു കേസ് അത്തരം ഒരു കേസാണ്. നമ്മൾ പലപ്പോഴും പറയും ഈ ഒരു വേറൊരു റിലേഷൻ തേടി പോവല് സൈക്കോളജിയിലാണ് എന്നുണ്ടെങ്കിലും അവർ തമ്മിലുള്ളൊരു ബോണ്ട് ഇല്ലാത്തത് കൊണ്ടാണ്. അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നമാവാം, അതല്ലെങ്കിൽ സെക്ഷലിയുള്ള പ്രശ്നമാവും. എന്നാലും ആ ഒരു ഭാര്യയും ഭർത്താവും വേണ്ട രീതിയിലുള്ളൊരു ബോണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് അവർ വേറൊരു റിലേഷൻ തേടി പോകുന്നത് എന്നുള്ളത്. പക്ഷെ ഇന്ന് എൻ്റെ അടുത്ത് വന്ന ഈ ഒരു കേസിൽ ഇവർ തമ്മിൽ യാതൊരു പ്രശ്നമില്ല. ഈ ഒരു ഭാര്യയ്ക്ക് ആ ഭർത്താവ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ജീവനാണ്. ആ കുട്ടീൻ്റെ ഒരു ലോകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭർത്താവാണ്. ഒരു പ്രശ്നവുമില്ല. നമ്മൾ ഏതെങ്കിലും ഒരു രീതിയിൽ ആ ഭാര്യന്ന് എന്തെങ്കിലും ഒരു വെറുപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമോ പെരുമാറ്റമോ ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഭർത്താവിനും ഇല്ല എന്നുള്ളതാണ്. എന്നിട്ടും ഇയാൾ എന്ത് ചെയ്തു? വേറൊരു റിലേഷൻ തേടിപ്പോയി. ഈ ഒരു റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇയാളെ സ്നേഹിച്ച പെൺകുട്ടിയാണെങ്കിൽ ഒരു നിക്കാഹ് ഉറപ്പിച്ചിട്ട ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി നിക്കാഹ് ഉറപ്പിച്ചിട്ട് പെൺകുട്ടി, നമുക്കറിയാം, ഇനിയിപ്പോൾ ആ പെൺകുട്ടിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാലും ആ നിക്കാഹ് ആ കുട്ടിക്ക് ഇഷ്ടപ്പെടാത്ത നിക്കാഹല്ല, ആ വീട്ടുകാരോട് ആ കുട്ടിക്ക് കമ്മിറ്റ്മെന്റ് ഇല്ലാത്തതല്ല, വീട്ടിൽ നിന്ന് വേറെ പ്രശ്നങ്ങളില്ല, ഇങ്ങനെ ഒന്നും ആ കുട്ടിക്കൊന്നുമില്ല, കുട്ടി ഹാപ്പിയാണ്. എന്നിട്ടും ഈ ഒരു റിലേഷൻ മുന്നോട്ട് പോവുകയാണ്. ഇത് അറിഞ്ഞിട്ട് ഇവര് ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നാണ് സ്നേഹിച്ചിട്ടുള്ളത്. അവരറിഞ്ഞ് പ്രശ്നമായി. അങ്ങനെ ഈ ഭർത്താവ് തന്നെ ഭാര്യൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇത് കേൾക്കുമ്പം ആ ഒരു ഭാര്യൻ്റെ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കുക. പക്ഷെ ഈ ഭാര്യൻ്റെ അടുത്ത് ഇയാൾ പറഞ്ഞൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കത് മറക്കാൻ സമയമെടുക്കും, ആ സ്നേഹിക്കുന്ന ആ ഒരു പെൺകുട്ടിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ കുട്ടി ഒന്നൊരു ഹായ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നിൻ്റെ അടുത്ത് ഹാപ്പി ആയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. ഭർത്താവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണ, ദൈവതുല്യം സ്നേഹിക്കണ ഒരു ഭാര്യയ്ക്ക് ഇത് കേൾക്കുമ്പോഴുള്ളൊരു അവസ്ഥ എന്താവും? ആ കുട്ടീൻ്റെ ഒരു മാനസികാവസ്ഥ എന്താവും? ഇങ്ങനെ അനുഭവിക്കുന്ന ആളുകൾ ഇത് കേൾക്കുന്ന കൂട്ടത്തിലുണ്ടോ?
നിങ്ങൾ ഇതിൽ ആരെ സൈഡാണ്? ഈ കുട്ടീൻ്റെ സൈഡാണോ അതോ ആ ഭർത്താവിൻ്റെ സൈഡാണോ? ഈ ഭർത്താവ് ഒരുപാട് ന്യായീകരിച്ചെൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു, ആ കുട്ടി ചെയ്യുന്നത് തെറ്റാണ്, നിങ്ങൾ സ്നേഹിക്കുന്ന കുട്ടി ചെയ്യുന്നത് തെറ്റാണ്, താൽക്കാലികമായിട്ടുള്ളൊരു സ്നേഹം മാത്രമാണത്, തെറ്റാണ് എന്നുള്ളത് അയാൾ സമ്മതിച്ചു തരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. കാരണം ഈ കുട്ടി, ആ കുട്ടി പിന്നെ നിക്കാഹ് കഴിഞ്ഞ് ആളെടുത്ത് സംസാരിക്കുന്നുണ്ട്. സംസാരിച്ചതിന് ശേഷമാണ്, അതൊരു രാത്രി പാതിരാക്ക് വരെ സംസാരിച്ചതിന് ശേഷമാണ് ഇയാളെടുത്ത് സംസാരിക്കുന്നത്. ഇനി നിക്കാഹിൻ്റെ മുന്നേ ആണോ ഇവരെ സ്നേഹം എന്ന് ചോദിച്ചാൽ അല്ല, സോറി, ഇവരെ റിലേഷൻ്റെ കല്യാണം ഉറപ്പിച്ചിട്ടതിന് മുന്നേ ആണോ ഇവരെ സ്നേഹിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. ഈ കുട്ടീനെ നിക്കാഹ് പിന്നെ കല്യാണം ഉറപ്പിച്ചതിന് ശേഷമാണ് ഇവർ തമ്മിൽ സ്നേഹിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് തോന്നുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് ഈ ഒരു റിലേഷന്, ഈ ഒരു ഭാര്യനെ മറന്ന് അയാൾക്ക് ആ പെണ്ണിനെ സ്നേഹിക്കാൻ തോന്നിയത്? നിങ്ങളുടെ ഒരു അഭിപ്രായം പറയാട്ടോ ഈ ഒരു കേസിനെ കുറിച്ചിട്ട്. നമ്മളെന്തായാലും ഈ ഒരു കേസ് ശരിയാക്കി വിട്ടിട്ടുണ്ട്, രണ്ടാളും ഹാപ്പി ആയിട്ട് പോയിട്ടുണ്ട് ഇവിടുന്ന്. അത് വേറെ കാര്യം. പക്ഷേ അതിനു വേണ്ടിയിട്ട് നമ്മൾ സംസാരിച്ചതും 2 മണിക്കൂർ എടുത്തിട്ടുണ്ട് അവരെ ഞാൻ കൗൺസിലിങ് ചെയ്ത് വിട്ടപ്പോൾ. അത് നമ്മൾ പേഴ്സണൽ കാര്യം. എന്നാലും നിങ്ങളൊരു അഭിപ്രായം പറയുക എന്താണ് എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനൊരു കമൻറ്റ് പറയണം. അതുപോലെ തന്നെ ഇനിയും ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. നിങ്ങളും കമൻറ്റിൽ കൂടി ഓരോ കാര്യങ്ങളും നിങ്ങൾ ചോദിക്കുക, അത് ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് റിപ്ലൈ ആക്കിയിട്ട് വിടുന്നതാണ്. അപ്പോൾ ഒരു ദാമ്പത്യ പദം സക്സസ് ആവാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത് തന്നെ ഞാൻ വീഡിയോകളായിട്ട് എത്തും. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ആ ഒരു ബെല്ലൈക്കണും കൂടെ ഒന്നമർത്തുക. Okay, thank you.